C P Radhakrishnan ഇന്ത്യയുടെ പതിനഞ്ചാം ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ബി സുദർശൻ റെഡ്ഡിയെ പരാജയപ്പെടുത്തിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന്റെ വിജയം. എഴുന്നൂറ്റി അറുപത്തിയേഴ് പാർലമെന്റ് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട് നേടി. മറുവശത്ത് മുന്നൂറ് വോട്ടുകളാണ് സുദർശൻ റെഡ്ഡിക്ക് കിട്ടിയത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഇന്ന് രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു വരെയാണ് വോട്ടെടുപ്പ് നടന്നത്. ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് രാജിവെച്ച സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള തലമുതിർന്ന ബി ജെ പി നേതാവായ C P Radhakrishnan R S S, Jana Sangh എന്നിവയിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. ബി ജെ പി തമിഴ്നാട് ഘടകം മുൻ പ്രസിഡന്റാണ്. തിരുപ്പൂർ സ്വദേശിയായ രാധാകൃഷ്ണൻ കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടു വർഷം കേരളത്തിലെ ബി ജെ പിയുടെ പ്രഭാരിയായിരുന്നു. കയർ ബോർഡ് മുൻ ചെയർമാനാണ്. ജാർഖണ്ഡ് ഗവർണർ സ്ഥാനത്ത് നിന്നാണ് സി പി രാധാകൃഷ്ണൻ മഹാരാഷ്ട്ര ഗവർണറായത്. രാഷ്ട്രത്തിന്റെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയായി മാറിയിരിക്കുകയാണ് സി പി രാധാകൃഷ്ണൻ. ആദ്യം ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനും ആർ വെങ്കിട്ടരാമനും തമിഴ്നാട്ടിൽ നിന്നുള്ള ഉപരാഷ്ട്രപതിമാരായിരുന്നു. ആർ എസ് എസ് പശ്ചാത്തലമുള്ള വ്യക്തി ഉപരാഷ്ട്രപതിയാവുന്നുവെന്ന രാഷ്ട്രീയ പ്രാധാന്യവും ഈ വിജയത്തിനുണ്ട്. ദക്ഷിണേന്ത്യയിലെ ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് സി പി രാധാകൃഷ്ണൻ. തമിഴ്നാടിന്റെ മോദിയെന്നും ചിലർ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ബി ജെ പി കൊടുക്കേണ്ടി വന്ന ഒരു വിലയുടെ കൂടെ തുടർച്ചയാണ് ജഗദീപ് ധൻഖറിൽ നിന്ന് സി പി രാധാകൃഷ്ണനിലേക്ക് ഉപരാഷ്ട്രപതി സ്ഥാനം എത്തി നിൽക്കുന്നത്.